ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വൈകിയ വേളയിൽ ഈ വീഡിയോ ഇടുന്നതിന്റെ കാര്യം വെച്ചാൽ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മൾ യൂട്യൂബേഴ്സ് എല്ലാവരും നോക്കിയിരുന്ന ഒരു അടിപൊളി സംഭവമാണ് ഇപ്പം വന്നേക്കുന്നത്. നിങ്ങളറിയാം, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ bonus വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ തൊട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ഈ സാധനം എടുത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ചേട്ടാ ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ടുണ്ട്, എന്താണ് സംഭവം എന്താണ് സംഭവം എന്ന്. അപ്പോൾ ഇരുപത്തി അയ്യായിരത്തിന് താഴോട്ട് ഇങ്ങോട്ട് ഒരുപാട് പേർക്ക് ആ ഒരു പൈസ കിട്ടിയിട്ടുണ്ട്. ഇരുപത്തയ്യായിരം ബോണസിന് താഴോട്ടുള്ള ഒരുപാട് സംഖ്യകൾ, അതായത് രണ്ടായിരത്തി മുന്നൂറ്, പിന്നെ ആയിരത്തി എഴുന്നൂറ്, ആറായിരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് രീതിയിൽ. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു bonus കിട്ടിയിട്ടുണ്ടോ, ഇനി കിട്ടാൻ ചാൻസ് ഉണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇത് ഇതിൻ്റെ എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ, അതായത് ആർക്കൊക്കെയാണ് ഈ ഒരു bonus കിട്ടിയേക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ഒരു ബോണസിൻ്റെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് ഇപ്പം കിട്ടുന്ന വ്യൂസ്, അതായത് ഈ ഒരു ബോണസിൻ്റെ മെയിൽ വന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന വ്യൂസിനേക്കാളും അഞ്ച് ശതമാനം വ്യൂസ്, അതായത് ഇന്ന് ഈ ഒരു മാസത്തെക്കാളും, അതായത് കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തെക്കാളും ഇപ്പം നമുക്ക് ഇപ്പം കിട്ടിയേക്കുന്ന നമുക്ക് ഡോളർ വന്നേക്കുന്ന ആ ഒരു bonus വന്നേക്കുന്നത് ഇപ്പം ഇപ്പം വന്നേക്കുന്നത് നമുക്ക് സെപ്റ്റംബർ മാസത്തെ ബോണസാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇനി ഒക്ടോബർ മാസത്തെ bonus നമുക്ക് ഈ മാസം തന്നെ വരാനുണ്ട്, അത് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ സെപ്റ്റംബർ മാസത്തെക്കാളും വ്യൂ അഞ്ച് ശതമാനം വാച്ച് ടൈം വ്യൂസ് കൂടുതലുള്ള ആൾക്കാർക്കാണ് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തെ bonus ഇപ്പം നമുക്ക് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചാനലിന് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വ്യൂസ് വാച്ച് ടൈം കുറവാണ്, അതുകൊണ്ട് നമുക്ക് എന്തായാലും കിട്ടിയിട്ടില്ല. സന്തോഷമുള്ള കാര്യമാണ്, നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ കിട്ടിയ ഒരുപാട് ഭാഗ്യന്മാരും ഭാഗ്യവതികളും നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ മെയിൽ അയച്ചു തന്നിട്ടുണ്ട്, ഇതെന്താണ് ചേട്ടാ സംഭവം ചോദിച്ചിട്ട്. അപ്പോൾ അവരുടെയൊക്കെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇനിയും വരാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനിയും വരാൻ ചാൻസ് ഉണ്ടാവും. കാരണം ഒക്ടോബർ മാസത്തെ മാസത്തെ ഇപ്പോൾ സെപ്റ്റംബർ മാസത്തെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒക്ടോബർ മാസത്തെ വ്യൂ നമുക്ക് ആ സെപ്റ്റംബർ മാസത്തെക്കാളും കൂടുതലുള്ള ആൾക്കാർക്ക് എന്തായാലും ഇനിയും ഒരു മെയിലും കൂടെ വരാനുണ്ട്. അപ്പോൾ അവർക്കും ഈ ഒരു bonus കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതൊരു തമാശയായിട്ട് എടുത്ത ഒരുപാട് പേരുണ്ട്. നമ്മളന്ന് വീഡിയോ ചെയ്ത സമയത്തൊക്കെ ഇതൊരു തമാശയായിട്ട് എടുത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് നല്ലൊരു തിരിച്ചടിയായി പോയെന്ന് എനിക്ക് സംശയമുള്ളൂ. കാരണം ഇപ്പോൾ മാത്രമല്ല, ഇത് ഷോർട്ട് എല്ലാവരും വേറൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് ലോങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ, ലൈവ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ സംശയമാണ്. പക്ഷേ ഇത് ഷോർട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കും ഈ ഒരു bonus വന്നിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ, അതായത് നിങ്ങൾക്ക് സാധാരണ ഷോർട്ട് വ്യൂസ് കിട്ടുന്നതിനേക്കാളും അഞ്ച് ശതമാനം കൂടുതൽ ഷോർട്ട് വ്യൂസ് ഈ മാസം കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ വ്യൂസിൻ്റെ കൗണ്ട്, പിന്നെ അതേപോലെ തന്നെ വാച്ച് ടൈം എങ്ങനെയാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള ഒരു സംഖ്യയാണ് നമുക്ക് വരുന്നത്, ആ ഒരു bonus വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും പല രീതിയിലുള്ള ബോണസാണ് വന്നേക്കുന്നത്. അത് ഓരോരുത്തരുടെ വാച്ച് ടൈമിനും വ്യൂസിനും അനുസരിച്ചുള്ളതാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ യൂട്യൂബിൻ്റെ ഏണിങ്സ് അല്ലാതെ തന്നെ, അതായത് യൂട്യൂബിൻ്റെ വരുമാനം അല്ലാതെ തന്നെ നമുക്കൊരു bonus കിട്ടുമെന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇത് ഇനിയും ഒക്ടോബർ മാസത്തെ പ്രതീക്ഷിച്ചിട്ടിരിക്കുന്ന ഒരു കുറേ ആൾക്കാരുണ്ടാവും. അവർക്കൊരു ഈ ഒരു സംഭവം ഇത് ഫസ്റ്റ് ടൈം വന്നതായതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അടുത്തത് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലുണ്ടാവുക അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തത്. ഇപ്പോൾ ഈ ഒരു വൈകിയ സമയത്താണ് ചെയ്യുന്നത്, സാറിന് നമ്മൾ പതിനൊന്നരക്കാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.